എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ സ്വന്തം, എന്റെ അല്ല സോറി, ഞങ്ങളുടെ സ്വന്തം കൃഷിയിടത്തിലാണുള്ളത്. 6 ഏക്കറോളം വരും. ഇത് ഒരു മാതൃകാ തോട്ടം തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ രാസവളങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ജൈവ കൃഷി മാത്രമുള്ളൂ. ഇത് ജൈവ കൃഷി മാത്രം ഉള്ളൊരു തോട്ടമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. മികച്ച ജൈവ കൃഷി തോട്ടമായിട്ട് തന്നെ ഇത് കൃഷിഭവനിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇത് 4 വർഷം പ്രായമുള്ള കുരുമുളക് ചെടികളുണ്ട് ഇതിന്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ചെറിയ കുരുമുളക് വള്ളികൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചേന, ചേമ്പ്, കപ്പ, കാച്ചിൽ, അതുപോലെ തന്നെ വിവിധ ഇനം പയറുവർഗ്ഗങ്ങൾ, വിവിധ ഇനം നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മുളക് ഐറ്റംസ്, ഇങ്ങനെ പല പല സാധനങ്ങളുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ഈ തോട്ടം ഒന്ന് കണ്ടു നോക്കുക. ഇതിന്റെ അകത്ത് ചേർക്കുന്ന വളം എന്നാന്ന് കൂടെ ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചാണകമാണ് ഉപയോഗിക്കുന്നത്. ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ നമ്മുടെ നാടൻ പിണ്ണാക്കില്ലേ, അങ്ങനത്തെ സാധനങ്ങളാണ് ഞങ്ങൾ ഇതിന്റെ അകത്ത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ തോട്ടത്തിലൂടെ ഒന്ന് പോകാം.